നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ സ്വന്തം RC ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രേഷ്. ഇപ്പോൾ ഒരാഴ്ചയായെന്ന് തോന്നല്ലേ നമ്മളൊക്കെ തമ്മിൽ കണ്ടിട്ട്. അപ്പോൾ എന്നുമെന്നും വന്ന് ചുമ്മാ എന്തെങ്കിലും കാട്ടിക്കൂട്ടി നിങ്ങളെ ബോറടിപ്പിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നമുക്ക് ഗുണമുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളോട് പറയാനുള്ളപ്പോൾ മാത്രമല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ വന്നിട്ട് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അതൊന്നും ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിയല്ലേ? നമ്മളുടെ ചാനലിലെ വീഡിയോ അല്ലെ കണ്ടൻറ്റൊക്കെ നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതങ്ങനെ തന്നെയാണോ അല്ലയോ എന്ന് നിങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് പറഞ്ഞു തരേണ്ടത്. ഇപ്പോൾ രാവിലെ നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാമെന്നോർത്ത് വന്നപ്പോൾ മഴയാണ്. എന്നാലും സാരമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്നോർത്താണ് ഞാൻ വന്നത്. ഇത് കണ്ടോ, ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ ഒരു മഞ്ഞപ്രാണി വന്ന് നമ്മുടെ ഈ മുട്ടയിലെ നീരൊക്കെ ഊറ്റിക്കൊടുത്ത് ചെടി കളയുമെന്ന്. അതേ സാധനത്തിൻ്റെ ശല്യമാണ് ഇതിൻ്റെ ഉണ്ട്, അരിപ്പ പോലെ ആക്കി കളഞ്ഞു. ഇപ്പം നമുക്ക് അവനെ ഒന്ന് ഒരു പരിധി വരെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാവർക്കും ഉപകാരപ്രദമാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആരും നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അപ്പം അതിന് വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് വേപ്പെണ്ണ. ഓക്കെ. രണ്ടാമത് ഡിഷ് വാഷ്. അത് ഏതെങ്കിലും മതി കേട്ടോ. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന പ്രില്ലാണ്, ഏതെങ്കിലും ഡിഷ് വാഷ്. പിന്നെ ബേബി ഓയിൽ. ഇത്രയുമാണ് നമുക്കിന്ന് വേണ്ട സാധനങ്ങൾ. ഇതൊന്നും ആരും കണ്ടില്ലെന്ന് പറയില്ലേ, ഞാനൊരു പ്രാവശ്യം ഇതുപോലെ പെസ്റ്റിസൈഡ് കൊടുത്തിട്ട് വീഡിയോയുടെ ലാസ്റ്റാണ് അതിൻ്റെ ഇത് കാണിച്ചത്. അപ്പോൾ അതാർക്കും കാണാൻ പറ്റിയില്ല, എൻ സ്ക്രീൻ വന്ന് അത് ക്ലിയർ ആയില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ ആദ്യം തന്നെ നിങ്ങളിതെല്ലാം കാണിക്കുന്നത്. ബേബി ഓയിൽ, ഡിഷ് വാഷ്, വേപ്പെണ്ണ. ഇപ്പം നമ്മളിതിൻ്റെ ഒരു അളവെന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുന്നത് ഇത് ഈ ഒരു അളവ്, ഈ മെഷറിങ് കപ്പിന് വേപ്പെണ്ണ ഒരു 3 കപ്പ്, ഡിഷ് വാഷും ബേബി ഓയിലും അര കപ്പ് വീതം. അത് നമ്മളെടുക്കുന്ന 8 ലിറ്റർ വെള്ളത്തിലേക്കാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് ഡയല്യൂട്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മളിത് ഈ 8 ലിറ്ററിൻ്റെ സ്പ്രെയറിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് ഡയല്യൂട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെല്ലാ ചെടിക്കും അടിച്ചു കൊടുക്കുക. അത് പൂവിലും മുട്ടിലും ഒക്കെ വീഴാം കേട്ടോ. ഇങ്ങനെ അങ്ങ് അടിച്ചു കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അടിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് കാണിക്കുന്ന പോലെ അത് നിർത്തി നിർത്തി അടിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ വളം കൊടുക്കുമ്പോൾ ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണ് കൊടുക്കുന്നതെന്ന്, അങ്ങനെ ചെയ്യരുത്.
മൊത്തം എല്ലാ പ്ലാന്റിനും ഒരേപോലെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പെസ്റ്റിസൈഡ് കൊടുക്കുമ്പോൾ എപ്പോഴും അങ്ങനെയാണ് ചെയ്യേണ്ടത്. മൊത്തം പ്ലാന്റിന് ഒരുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളൊരു പ്ലാന്റിൽ നിർത്തിക്കഴിഞ്ഞാൽ, അതായത് സ്പ്രേ ചെയ്യാൻ മറന്നുപോയി, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം എൻ്റെ എളുപ്പവഴി പോലെ ഇന്ന് പകുതി അടിച്ചു ബാക്കി നാളെ അടിക്കാമെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന പ്രാണികളെല്ലാം കൂടെ മറ്റുള്ള ചെടികളിലേക്ക് പോയി പതിരിക്കും. ഇപ്പം നമ്മളിതാ കാണിക്കുന്ന മഞ്ഞപ്രാണിക്കല്ല കേട്ടോ, ഈ മീലി ബഗ്സ്, എട്ടുകാലി, കൊതുക്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമ്മുടെ ഓർക്കിഡിനെ ശല്യം ചെയ്യും. ഇതിനെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഇത് ഒഴിവാക്കാം. പിന്നെ ചിലർക്ക് ഈ നമ്മുടെ എന്താ പറയുന്നത് രാസവളം അല്ലെങ്കിൽ കെമിക്കൽ പെസ്റ്റിസൈഡൊക്കെ എടുക്കുമ്പം അലർജി പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കൂടെ വേണ്ടിയിട്ടാണ് ഞാനത്, അവർക്കൂടെ ഉപകാരമാകട്ടെ എന്നോർത്താണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതൊക്കെ ഉപകാരപ്രദമാകുന്നുവെങ്കിൽ, അതായത് നിങ്ങളിത് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല, എഫക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് എന്നെ ഒന്ന് കമൻറ്റിൽ കൂടി അറിയിക്കുക. പിന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊന്ന് ഒരു ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാനാ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ പറഞ്ഞു തരുമ്പോൾ എനിക്ക് വേണ്ടി നിങ്ങളൊരു ലൈക്ക് ചെയ്തത് ഒന്ന് സഹായിക്കില്ലേ? പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാതെ സബ്സ്ക്രൈബ് ചെയ്താണെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ കുടുംബത്തിലെ അംഗമാകാൻ ഞാൻ നിങ്ങളോട് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടെ വീണ്ടും കണ്ടുമുട്ടാം.